ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ കല്യാണത്തിൻ്റെ വീഡിയോസ് എന്താ പറയുക, കല്യാണത്തിന് പോണ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. എന്താ വെച്ചാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും പനി പിടിച്ചു. പോണ സമയത്ത് എന്താ വെച്ചാൽ മോൻക്ക് മാത്രമേ അതിന് പനിയുള്ളൂ. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് എല്ലാവർക്കും എന്താ പറയുക, ഒരു വൈറൽ പോലെ ആയിട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി വോയിസ് കൊടുക്കണമല്ലോ, അപ്പം സൗണ്ടും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇപ്പോഴും ശരിയായിട്ടൊന്നുമില്ല, സൗണ്ടിനൊക്കെ വ്യത്യാസമുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഇടാത്തത് കേട്ടോ. പിന്നെ ഷോർട്സിന് നമ്മൾ പാട്ട് കൊടുക്കണോണ്ട് കുഴപ്പമില്ലല്ലോ. അങ്ങനെ ഇതാ ഞങ്ങൾ പോകുമ്പം 12 മണിയൊക്കെ കഴിഞ്ഞിട്ടോ, 12:30 ആവാനായിട്ടുണ്ട്. കുടുംബക്കാരെ കല്യാണമാണ്, എന്നാലും നേരം വൈകി. എന്താ വെച്ചാൽ മോൻക്ക് നല്ല പനിയാണ്. ഞാൻ അന്ന് പോണെന്ന് മോൻക്കാണ് പനി, നല്ല പനിയായിരുന്നു. അങ്ങനെ ഓനൊന്ന് സെറ്റാക്കി, ഓൻ്റെ കുറുമ്പും കാര്യങ്ങളൊക്കെ അല്ലേ, ഓനൊന്ന് സെറ്റാക്കി വരുമ്പോൾ നേരം വൈകി. ഞങ്ങളവിടെ എത്തുമ്പോൾ ചെക്കനും ചെക്കൻ്റെ വീട്ടുകാരൊക്കെ വന്നിരുന്നു കേട്ടോ. അവർ പിന്നെ നേരത്തെ വന്നിട്ട് അവർക്ക് ഇവിടെ ആയിരുന്നു ഫുഡ്. അങ്ങനെ അവിടെ ഒരു നല്ല അടിപൊളി കളറാക്കിയിട്ടുണ്ട്. പക്ഷേ നമുക്ക് വന്ന വീഡിയോസും ഓരോ ഒപ്പനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അന്ന് നമുക്ക് കിട്ടിയില്ല കേട്ടോ. നമ്മൾ നേരം വൈകിയില്ലേ. അങ്ങനെ ഇതാ മഹർ ഇടാനുള്ളൊരു പരിപാടിയിലാണ്. അങ്ങനെ ഇവർ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും പിന്നെന്താ ഈ ചെക്കന്മാരെ കുറച്ച് ഡാൻസും ഒപ്പനയും അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെയും ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഇങ്ങനെ കുറച്ച് നേരം കണ്ടെന്ന്. കുടുംബത്തിലൊരു കല്യാണം എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണല്ലോ നമുക്ക്. അതുമല്ല അബുക്ക ഉണ്ടല്ലോ, അബുക്കാൻ്റെ കൂടെ കുടുംബത്തിലൊരു കല്യാണത്തിന് പോവുക, എന്താ പറയുക, അടിപൊളിയാക്കാന്നൊക്കെ വിചാരിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഈ മോൻക്ക് പനിയായതുകൊണ്ട് അതൊക്കെ എന്താ പറയുക, എന്തോ പോലെ ആയിപ്പോയി. ഒരു എന്താ പറയുക, ഒരു സുഖമല്ല, ഓനെയും കൂട്ടാതെ അങ്ങനെ പോവല്ലേ. അപ്പോൾ നമുക്ക് എന്തോ ഒരു ഇടങ്ങേറ് കേട്ടോ. അങ്ങനെ ഇതാ പിന്നെ ഇവരെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കലായി. പെണ്ണിൻ്റെ ഉപ്പയും ഉമ്മയും എന്താ പെങ്ങളും അങ്ങനെ എല്ലാവരും കൂടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ്. നമുക്കിവിടെ പാട്ടും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അവിടെ നിന്ന് വന്നവരാണ് പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായത്. എന്താ വെച്ചാൽ നമ്മളെ കുടുംബത്തിലൊരു കാക്കാൻ്റെ മരണം ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് അതൊന്നും പറ്റില്ല, നമ്മളതൊന്നും ചെയ്തിട്ടില്ലായിരുന്നു. പിന്നെ അവിടെ നിന്ന് വന്നവരാണ്, അവിടുന്ന് എന്താ പറയുക ചെക്കന്മാർ വന്ന് ഓരെന്തായാലും ഒന്ന് വൈബാക്കുമല്ലോ. അപ്പം എന്തായാലും അടിപൊളി കല്യാണമൊക്കെ ആയിരുന്നു. പിന്നെ ഇതാ മഹറൊക്കെ ഇടിപ്പിച്ച് അതിൻ്റെ ഷോർട്സും കാര്യങ്ങളൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ വീഡിയോസ് എടുക്കാനും കാര്യങ്ങൾക്കൊന്നും ഒരു മൂഡില്ലേനു കേട്ടോ. എന്താ വെച്ചാൽ പനി നമുക്കും വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് പനി വരുന്ന സമയത്ത് നമുക്ക് വേഗം മനസ്സിലാവുമല്ലോ, എന്തെങ്കിലും ഒരു അടയാളം കാണും, ഒരു വയ്യായ്മയും ഒരു എന്തോ ഒരു അസ്വസ്ഥതയൊക്കെ അറിയാമല്ലോ. അപ്പോൾ എനിക്ക് വേഗം മനസ്സിലാവുന്നുണ്ട് പനി വരുന്നുണ്ടെന്ന്. അങ്ങനെ എന്താക്കി പിന്നെ ഞാൻ ഗുളിക കുടിച്ചിട്ടാട്ടോ വന്നത്. ഉറപ്പാണ് പനി വരുന്നത്. അപ്പോൾ ഒരു പൊട്ട് ഗുളിക കുടിച്ചിട്ടാട്ടോ വന്നത്. ഇങ്ങനെ പിന്നെ ഇതാ ഓരോ എന്താ പറയുക ഇത് കഴിഞ്ഞിട്ടില്ല, ഓരോ ഫോട്ടോസും എടുക്കലും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പം ഇന്ന് പെണ്ണിനെ അങ്ങോട്ട് കൊണ്ടുപോയി. നാളെ ചെക്കൻ്റെ വീട്ടിലേക്ക് കല്യാണമുണ്ട്. അവിടേക്ക് എല്ലാവരും പോകണമെന്നാണ് പറയുന്നത്. അപ്പം നാളെ അവിടെ പരിപാടിയാണ്. എന്താ വെച്ചാൽ ഇവിടുന്ന് അധികം ആൾക്കാരും കൊണ്ടാക്കാൻ പോവാതെ നാളത്തേക്ക് എല്ലാവരും കൂടെ ഒരുമിച്ച് അങ്ങോട്ട് പോവുക, അങ്ങനത്തെ ഒരു ചടങ്ങാട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ടാ പിന്നെ മഹറൊക്കെ എടുത്തിട്ടുള്ളൊരു ഫോട്ടോഷൂട്ട് ഉണ്ടാവുമല്ലോ, പിടിച്ചിട്ടുള്ളത്. അപ്പം ആ പരിപാടിയിലാണ് കേട്ടോ. ഈ മഹർ പിടിച്ചിട്ടുള്ള ഫോട്ടോസ് കാണുമ്പോൾ എനിക്ക് എൻ്റെ കല്യാണത്തിൻ്റെ കേട്ടോ ഓർമ്മ വരുന്നത്. ഇങ്ങനെ എന്താ പറയുക, മഹറൊക്കെ പിടിച്ചൊരു ഫോട്ടോയൊക്കെ എടുക്കുക. പിന്നെ ഈ മഹർ ഇങ്ങനെ ഇടുന്നതില്ലേ, അതിങ്ങനെ ആദ്യം ഇട്ട് വെച്ച മഹർ ഇങ്ങനെ പിടിച്ച് നിന്നിട്ടൊരു ഫോട്ടോ ഒക്കെ എടുക്കൂലേ. അപ്പം ഇങ്ങനെ കൂടെ ഉള്ളവരൊക്കെ ഇങ്ങനെ പറഞ്ഞു, എടാ ഇപ്പം തന്നെ ഊരണ്ടടാ, കുറച്ച് കഴിയട്ടെ, എന്നിട്ട് നമുക്ക് ഊരിയെടുത്ത് വെക്കാം, അങ്ങനെയൊക്കെ തമാശക്കൊക്കെ പറഞ്ഞാൽ നല്ല രസമുള്ളൊരു കുറേ കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ ഓർമ്മ വന്നിട്ടോ. പിന്നെ വീഡിയോസൊക്കെ എടുക്കുന്ന ഇടയിലുണ്ട് ഉമ്മച്ചി വിളിക്കുന്നു, മോനക്ക് നല്ല പനിയാന്ന് പറഞ്ഞിട്ട്. പിന്നെ ആകെ ടെൻഷനായിട്ടോ. പിന്നെ നമുക്ക് അവിടെ ഇരിക്കാനുള്ളൊരു ഇതൊന്നുമില്ല. അവരെ വീഡിയോസ് എന്താ പറയുക, ഫോട്ടോസൊക്കെ നല്ല അടിപൊളിയായിരുന്നു. പക്ഷെ അതൊന്നും നോക്കി നിൽക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. അങ്ങനെ തന്നെ ഞങ്ങൾ വേഗം ഫുഡ് കഴിക്കാനിരുന്നു. ഫുഡ് കഴിച്ചിട്ട് പോരാ വിചാരിച്ചിട്ട് കുക്ക് പറയുന്നുണ്ട്, ഞാനില്ലമ്മ, ഞാൻ ഓരോ കൂടെ വന്നോളാം, അവിടെ പെങ്ങന്മാരും എല്ലാവരും ഉണ്ട്. പിന്നെ ആപ്പുക്ക് പറഞ്ഞു വേണ്ട, ഈ ഇങ്ങോട്ട് പോര് പറഞ്ഞു. പിന്നെ ഓൾ അവിടെ ഇട്ടിട്ട് പോകുന്നൊരു സമാധാനം ഉണ്ടാവില്ല. അങ്ങനെ പിന്നെ ഞങ്ങളിതാ ഫുഡ് കഴിക്കാനിരുന്നു. ഫുഡ് നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ ഒരു ആസ്വദിച്ച് തിന്നാനുള്ളൊരു സുഖം കിട്ടിയില്ല കേട്ടോ. ഒരു ചായ ടെൻഷൻ കയറി നമുക്ക് അങ്ങനെയാണല്ലോ, ഒരു സുഖം ഉണ്ടാവില്ലല്ലോ. ഞങ്ങൾ ചോറുന്ന് കഴിഞ്ഞതിൻ്റെ ശേഷം ആപ്പുക്ക് ചോറുന്നാ ഇരിക്കണത്. അപ്പോൾ ആപ്പുക്ക് പറഞ്ഞു ഞാൻ ചോറൊക്കെ തിന്നിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പിന്നെ അതുവരെ അവിടെ വെയിറ്റ് ചെയ്തിട്ടാ. അപ്പോൾ ആ സമയത്താണ് ചെക്കനും പെണ്ണൊക്കെ ഫുഡ് കഴിക്കാൻ വരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഓരോ കുറച്ച് വീഡിയോസും ക്ലിപ്പും എന്തായാലും വെറുതെ ഇരിക്കുകയല്ലേ, അപ്പോൾ അതൊക്കെ എടുക്കാൻ വിചാരിച്ച്. അങ്ങനെ മോനെ പിന്നെ കുക്കുൻ്റെ കയ്യിലും താത്തൻ്റെ കയ്യിലും അങ്ങനെ ഓരോ മാറി മാറി എടുത്തിട്ടാ ഓരോ കൈ കൊടുത്തിട്ട് ഞാൻ പിന്നെ ഓരോരുത്തർ വീഡിയോസ് എടുക്കാൻ പോയി. അപ്പോൾ ഒരു ഫുഡ് ഏകദേശം കഴിച്ച് കഴിഞ്ഞിരുന്നു. പിന്നെ അവിടുന്ന് വന്നവരാണ് ഇവർ. ആരൊക്കെയാന്ന് എനിക്കറിയില്ല, ചെക്കൻ്റെ ആരൊക്കെയാ അറിയില്ല. എന്തായാലും എല്ലാവരും നല്ല അടിപൊളി വൈബാട്ടോ, നല്ല അടിപൊളിയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. അപ്പം നമുക്ക് ചെക്കൻ്റെ വീട്ടിലത്തെ വീഡിയോസ് കാണാം, അടിപൊളി വീഡിയോസ് വരുന്നുണ്ട്. അപ്പം അത് ഒന്ന് സെറ്റാക്കിയിട്ടില്ല, പിന്നെ എന്താ വെച്ചാൽ റെഡി ആക്കിയിട്ടില്ല. അപ്പോൾ ആ വീഡിയോസ് എന്തായാലും അപ്ലോഡ് ചെയ്യും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ്സ് അറിയിക്കുക. ടാറ്റാ, ബൈ ബൈ, സി യു, അസ്സലാമു അലൈക്കും.